Hey guys, welcome back to my new vlog. ഒരുത്തനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പം മെല്ലെ അതുകൂടെ മെല്ലെ നടക്കാനുള്ള പുറപ്പാടില്ല. നമുക്ക് ഒ- ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്, അവനോട് മെല്ലെ നടക്കാൻ പോകും. ഇച്ചി മഴ പെയ്യാനുള്ള ചാ- ഇതുണ്ട് കേട്ടോ. മഴ പെയ്യാനുള്ള ഒരു ഇതുണ്ട്. ഇതുണ്ടോ, ആകാശം ഉണ്ടോ? ആ ചെറിയ സൂര്യനുണ്ട്, മഴ പെയ്യാനുള്ള ഉണ്ട്. മഴ പെയ്യാതെ നിന്നാ തീരുന്നു. അന്നെ അവനെ ഷൂ കാണിച്ചു കൊടുക്ക്. എന്നാലും മോനെ ടൗണിൽ കൂടെ നീ ആ വ്ളോഗ് കണ്ടില്ല?
ആ, തമിഴിലല്ലേ?
നിന്റെ വ്ളോഗ് നിന്റെ വ്ളോഗ് നിർത്തിയല്ലോ.
ആയിക്ക്.
അതെന്താ ആൾക്കാർ കളിയാക്കണോണ്ടാ?
ഉം.
ഏ അല്ലേ?
ആ, ഉം.
എടാ കളിയാക്കുന്നവരാക്കട്ടെ, അവർക്കതിനെ പറ്റുന്നില്ല. നീ അങ്ങനെ ചെയ്തോ?
ഞാൻ
അതെന്താ ആൾക്കാർ കളിയാക്കണ്ടോ? നല്ല കളിയാക്കില്ലേ എന്നെ? കളിയാക്കുന്നവര് കളിയാക്കട്ടെ, നീ എന്തിനാ അതൊക്കെ നോക്കുന്നു? നീ
യൂട്യൂബ് ചാനൽ എത്ര ഇതാക്കി?
നമ്മളെ യൂട്യൂബ് ചാനൽ ഇതാ ഇരുന്നൂറ്റി എത്ര സബ്സ്ക്രൈബർ
എൻ്റെ ഉണ്ടല്ലോ.
എത്രയുണ്ട്?
എൻ്റെ two million two K വ്യൂസ്.
ഏ ടു മില്യൺ വ്യൂസോ? ടു മില്യൺ വ്യൂസ് യൂട്യൂബിൽ. എൻ്റെ മോനെ നോട്ടെ, വ്യൂസ് ടു മില്യനോ?
വ്യൂസ്.
മില്യൺ വ്യൂസ് ഉണ്ട് ഉണ്ടോ? ടു മില്യൺ കണ്ടോ? ക്ലിയർ ആയിട്ടാണ്ട് ടു മില്യൺ വ്യൂസ് കിട്ടോ യൂട്യൂബിൽ.
ക്ലിയർ ആയിട്ടുണ്ട്.
എൻ്റെ മോനെ സീന്, രണ്ട് മില്യൺ വ്യൂസ്.
പിന്നെ ഇതെന്താ?
ഇതേടെ രണ്ട് മില്യൺ വ്യൂസ് അല്ലേ മൊണ്ണേ? രണ്ട് പോയിന്റ് രണ്ട് കെ, രണ്ടായിരത്തി എത്രയേ ഉള്ളൂ. മുപ്പത്തി മൂന്ന് ലൈക്ക്. അത് ഷോർട്സ് ഇട്ടിട്ടാ?
ഉം.
എത്ര വീഡിയോ ഇട്ട്?
ഉം.
ഞാൻ ഇങ്ങനെ ഇട്ടാ മതിയടാ. നീ യൂട്യൂബിൽ യൂട്യൂബിൽ ഇട്ടോ?
ഞാൻ ഇൻസ്റ്റയിലിടുന്നില്ല, യൂട്യൂബിൽ മാത്രമേ ഇടുന്നുള്ളൂ.
പക്ഷേ ഈ ജിമെയിൽ പിന്നെ ഓർമ്മ വരണം. ജിമെയിൽ പോയാൽ യൂട്യൂബിൻ്റെ അക്കൗണ്ട് പോകും. ഏ ജിമെയിൽ ഓർമ്മ വേണം കേട്ടോ. ഇമെയിലോ ജിമെയിലോ എൻ്റെ പാസും
ഇത് എയർപോഡ് വാങ്ങി.
ഏതാ എയർപോർട്ട് ഇത് ആപ്പിളിൻ്റെ
ആപ്പിളിനല്ല, ഞാൻ പൊട്ടിച്ച.
ആപ്പിളിൻ്റെ അല്ല.
മേപ്പാടിന്നില്ലേ ഓഫറിന് ഇപ്പോൾ എത്ര?
ഏ
നൂറ്ററുപത് റുപ്യ.
നൂറ്റി അറുപതോ?
ആ.
ഞാൻ ഈ മരല്ലേ പണ്ട് പണ്ട് ഈ മരം മറ്റേ അങ്ങനെ ഈ മരം ഏ ഞാൻ ആക്കുന്നല്ല. ഞാൻ എത്ര ഞാൻ എടുക്കട്ടെ ഇത്?
ഏ ആകെ ഒന്നുമില്ല.
ഏ ഇതാരതാ?
എൻ്റെ
നിന്റെയോ?
മേപ്പാടി അന്ന് ഓഫർ ഉണ്ടായിരുന്നു.
ഏ
അങ്ങനത്തെ ഇതിൻ്റെ വേറെ മോഡലോ എയർപോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഏ ഏ ടൈപ്പ് എയർപോർട്ട്?
മറ്റേ ഇതിൻ്റെ കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. വെള്ള വെള്ള.
കറുപ്പോ? സീനാണല്ലോ. നീ ആപ്പിൾ അടിച്ചൊക്കെ എടുക്കണ്ടേ? എന്താ ആപ്പിൾ അടിച്ചെടുക്കാത്തെ?
എൻ്റെ ആപ്പിൾ അടിച്ച ഫോൺ എവിടെ?
ഞാനല്ലോ വ്ളോഗ് ഞാൻ ഇവിടെ ആരും കിട്ടാത്തോണ്ട് ഇതാ ഇവനെ ഇവനെ ഇറക്കിക്കണേ.
ഏ എൻ്റെ ആപ്പിൾ അടിച്ച ഫോൺ എവിടെ?
ആപ്പിൾ അടിച്ച് പോകുന്നത് തേങ്ങ വീണ് നോക്കി കേട്ടോ. പൈതി നമ്മള് നേരെ എങ്ങോട്ടാ അറിയാമോ? കൽമല ഭാഗത്ത് അത് മരമൊക്കെ ലോങ് വീഡിയോയിൽ ഇട്ടിട്ടില്ല. അതൊക്കെ സെറ്റാക്കാം.
മറ്റേ സാധനം കിട്ടില്ല ഇവിടെ.
ഇവിടെ ഏ
മറ്റേ ഇവിടെ വെക്കണം മൈക്ക്.
മൈക്കോ? മൈക്ക് എന്തിനാടാ? നമ്മളിത് എഡിറ്റ് അങ്ങ് ചെയ്യുമ്പോൾ സൗണ്ട് കൂട്ടി അങ്ങ് ഇടും. മൈക്കൊക്കെ എന്തിനാ? ഉറങ്ങപ്പോ എന്റെ വീട്ടിൽ
എംസാൻഡില്ലേ?
വണ്ടി എത്തുമ്പോ ഇന്ന് വേറെ സൗണ്ട്. ബോ മേലെ കയറണോ? ആ അവിടെ പോയിട്ട് വരണോ?
തിരിച്ചു
തിരിച്ചൊക്കെ വരണം. പോവാ, നമ്മളെ വെറുതെ ഒക്കെ അല്ലേ. ഞങ്ങൾ മേലേക്കൊന്ന് പോയിട്ടൊക്കെ വരാം. അവിടെ കുറേ മറ്റെന്താ പറയാ, എന്തായിരുന്നു ആ കുത്തുന്ന മരം, എന്താ ആ മരത്തിന്റെ പേരെന്താ?
കാറ്റാടി.
കാറ്റാടി ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ കാണിച്ചുതരാം. ഞാൻ കുറേ ഉണ്ടെങ്കിൽ കാണിച്ചിക്കണ്. പിന്നെ വെറുതെക്കല്ലേ ഒന്ന് നടന്നിട്ട് വരാന്ന് വിചാരിച്ചാ. അതൊക്കെ ഉണ്ടല്ലോ നല്ല കാറ്റ്. വെയിലത്ത് കൂടെ വരുമ്പോൾ ആ ഭാഗം ഈ ഭാഗം എത്തുമ്പോൾ നല്ല തണുത്ത്, എന്താ പറയുക, തണുത്ത് കാറ്റ് ഇങ്ങനെ വരും.
ഇതിലേ നേരെ
ഇതിന്റെ നേരെ പോ
ഇതിലേ.
പോടാ പോട്ടാ കൂടെ. ആ അതന്നെ അതന്നെ. എന്റെ ഇതിൽക്കൂടെ ഇതിൽക്കൂടെ പോയാൽ ഇത്ര വരെ തിരിക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു കേട്ടോ. കണ്ടോ, നല്ല കണ്ടോ? ഇതാണ് സ്ഥലം. ഇവിടെ നേരെ പോയാൽ വെളിച്ചൻ്റെ വീടാ, നേരെ അത് കൂടെ പോകണം. പിന്നെ ഇത്ര വരുന്നുള്ളൂ. മഴ ഇപ്പം പെയ്യുമെന്ന് പറയാൻ പറ്റൂല. നമ്മൾ നേരെ തിരിച്ചിക്കണം. ഇതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ക്യാമറ ഓണാ കരുതില്ലേ? അതിലേക്ക് എന്ത് കട്ടപ്പായോ എന്തൊക്കെ പറയും കപ്പ. ഇനി നമ്മൾ അമ്പലത്തിൽ അമ്പലത്തിൻ്റെ ഭാഗത്ത് കൂടെ പോവാം. അത് കൂടെ പോയാൽ പോരെ, അമ്പലത്തിൻ്റെ ഭാഗത്ത് കൂടെ കണ്ടോ? ഇത് കൂടെ കാട്ട് കാട്ട് കാ കാട്ടുപന്നിയില്ലേ ഇറങ്ങണ സ്ഥലം ഉണ്ടോ? ഇത് കൂടെ ഇങ്ങനെ വരും, പിന്നെ പോണ ഇത് കൂടെ ആയിരിക്കും. ഇതാ ഇത് കൂടെയൊക്കെ വരാറുണ്ട് കേട്ടോ. ഫുള്ള് അതന്നെയാണല്ലോ. അച്ചു പാട്ട് കേൾക്കുക. ഏതാ പാട്ട്? ഏ മോണലോ അവയെ മോണലോ അവയെ. അമ്പലത്തിന്റെ ഭാഗത്ത്
ഇത് കെട്ടിയോ?
അതൊക്കെ ഇതാണ് അമ്പലം. പിന്നെ ആ കാണുന്ന വീടില്ലേ, അവിടെ കാണുന്നുണ്ടാവും ഒരു വീട്. ആ വീട് പണ്ട് ഇതൊക്കെ ആ വീട്ടിൽ പ്രേതം ഉണ്ടെന്ന് എത്ര ആട്ടം ഓടിക്കണ അറിയോ? അമ്പോ, അതൊക്കെ ഒരു കാലം. വലിയ ആലില മരതാ, വലിയ ആലില മരാട്ടത്. ഓ, ഇതൊക്കെ കൊല്ലങ്ങളായി കൊടുത്തേ. വന്നു ഓടിക്കോട്ടോ. അതിന്റെ കയറൊക്കെ ഇത് ഇവിടെ കെട്ടിയിരിക്കണം. അത് വേണമെങ്കിൽ അവിടെ വരെ എത്തും. നിന്റെ ഹെഡ്സെറ്റൊക്കെ തെറിച്ചങ്ങ് പോവും.
പേരക്കിറക്കിണ്ടോ? ഇതിക്കൂടെ പോണോ അതിക്കൂടെ പോണോ?
ഇതിലെ പോവാ.
ഇപ്പൊ നേരത്തെ പറഞ്ഞ എന്താ അറിയോ? ഇതിലെ പോയ നേരത്തും ഇതിലെ പോയ കറങ്ങി എത്തും. ഏതല്ലേ തെങ്ങിൻ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ പോണോ? വേണ്ട, തെങ്ങിൻ തോട്ടത്തിലൊക്കെ പെരുമ്പ കയറാൻ നടക്കുകയാണ്. ഉച്ചയ്ക്ക് നടത്തൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം ഉറങ്ങി. ഇപ്പോൾ സമയം അഞ്ച് മണി ആറ് മണിയൊക്കെ ആയി. ആ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഇങ്ങനെ കേട്ടോ. എന്താ ചെയ്യുന്നത്? ഈ ഉറക്കം കഴിഞ്ഞ് കയറുമ്പോൾ തന്നെ ആകാശത്ത് ഇരുട് മൂടി കിടക്കണം. ഇതാ ഒന്ന് മരം കൊണ്ടുപോയി കയറത്. ഇത് എപ്പോ ഉണങ്ങിട്ടാ?
ഉണങ്ങിയോ?
എപ്പോ ഉണക്കിയതാ?
നീ പിന്നെ അതൊന്നും ചെയ്യൂലല്ലോ. അതാ.
വ്ലോഗ് എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വെറുതെ ഓരോ കണ്ടന്റ്, പല കണ്ടന്റ്, ഓരോരോ കണ്ടന്റ് മാറി മാറി ഇടണം. അപ്പോൾ അടിപൊളിയാവും. ഇത് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ഡേ ഇൻ my life, അതാണ് ഞാൻ ചെയ്യാൻ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഓരോരോ കണ്ടന്റ് തപ്പി കണ്ടുപിടിച്ച് ഓരോരോ കണ്ടന്റ് മാറി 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 ഇടണം. അപ്പോൾ അടിപൊളിയാവും. അത് സെറ്റാവും. ഓരോന്ന് മാറ്റി മാറ്റി ഇടണം. ഇത് കൊതുകെ കൊതുകിന് വലിപ്പമൊക്കെ കാണണം. ലോകം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യം എടുക്കാൻ പറ്റിയില്ല, എന്നാലും നാളെ നോട്ടെ, അതിൽ കണ്ട അടിപൊളി കണ്ടന്റ് കിട്ടണം. അപ്പോൾ ബൈ ഗൈസ്, ബാക്കി നാളെ.